നമ്മളെങ്ങോട്ടാ പോകുന്നേ? നമ്മളെങ്ങോട്ടാ പോകുന്നേ? നമ്മളിപ്പോ ഒരു സ്ഥലം വരെ പോവുകയാണ് ഗൈസ്. മൂടിക്കെട്ടിയ ആകാശവും
അത് മറിയം മുടിക്കും. നീ പോണ്ട.
മങ്കി എന്നൊക്കെ വിളിക്കുന്നു ഗൈസ്. നമ്മളാണെങ്കിൽ നമ്മുടെ നാത്തൂൻ്റെ വീട് വരെ പോവുകയാണ് ഗൈസ്. മറ്റേ പെരിയമ്മാട് മോടെ വീട്.
കഴിഞ്ഞോ?
എനിക്ക് മഞ്ചള്ളൂർ നോപ്പാ നോപ്പാച്ചി
എന്താ മറിയത്തി മിണ്ടാത്തെ?
ഞാനും അടിച്ചിട്ടേ നോക്കട്ടെ.
ഹായ് ഹായ് പറ.
നാൺ വരുന്നു, നാൺ വരുന്നു, നാൺ.
ഹായ് പദ.
നീ എന്താ മിണ്ടാത്തെ?
ഹായ്.
ഹായ്.
ആ ഹായ്
എന്താ മിണ്ടാത്തെ?
ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഒരു നാത്തൂൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്.
ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറ, ഹായ്.
അതായത് അണ്ണൻ്റെ പെരിയത്താടെ മോടെ വീട്ടിലാണ്. അപ്പോൾ അവരാണെങ്കിൽ ഉംറയ്ക്ക് പോകുന്നതിൻ്റെ ഒരു നേർച്ച വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ അങ്ങോട്ട് പോകണം. അപ്പോൾ നമ്മൾ ഞാനും പിള്ളേരും കൂടെ ആദ്യം ഓട്ടോയിൽ അങ്ങ് പോവുകയാണ്. അണ്ണൻ പിന്നെ ജോലി കഴിഞ്ഞിട്ട് വന്നിട്ട് രാത്രി വരാമെന്ന് പറഞ്ഞ സന്ധ്യയ്ക്കായിരുന്നു പരിപാടി കേട്ടോ. പക്ഷേ നമ്മുടെ ഇവിടുത്തെ അവിടുത്തെയും ബാങ്ക് വിളി സമയമായിട്ടൊരു ക്ലാഷ് ഉണ്ടായി. അസറിൻ്റെ സമയം അവിടെ നേരത്തെയാണ്, നമ്മുടെ അവിടെ താമസിച്ചാണ്. അപ്പോൾ അസർ കഴിഞ്ഞായിരുന്നു പരിപാടി കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ മഞ്ചള്ളൂർ പോയപ്പോഴത്തേന് നമ്മുടെ ഹക്കീമും ഫാമിലിയും കാറും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവരുടെ വണ്ടി കയറി നമ്മൾ പോയി. പുനലൂരാണ് വീട്, പേപ്പർ മില്ലിൻ്റെ അവിടെയാണ്. അപ്പോൾ നമ്മളവിടെ പോയപ്പം നമ്മുടെ റിലേറ്റീവ്സ് എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മുടെ പൊന്നൂസ് അവിടെ നിന്ന് ചായയൊക്കെ എടുക്കുകയാണ് ഗൈസ്. പിന്നെ നൂഫാച്ചിയും കൊണ്ട്, പിന്നെ നമുക്ക് നൂഫായി കിട്ടിയ പിന്നെ ഞാൻ നൂഫായി എടുത്തുകൊണ്ട് നടക്കും.
വരത്തില്ല വരത്തില്ല.
അപ്പോൾ ഉണ്ട് നൗഷാദും പറഞ്ഞു കുഞ്ഞിനെ ഇങ്ങിട്ടാ അവൾ വരുന്നോ നോക്കട്ടെ. അങ്ങനെ നമ്മൾ അവിടെ പോവുകയാണ്.
ഞങ്ങൾ രണ്ടുപേരായി ശരിയാവത്തുള്ളൂ.
അങ്ങനെ നൂഫായി നമ്മൾ നൗഷാദണ്ണൻ്റെ കയ്യിലോട്ട് കൊടുത്തിട്ട് നമ്മൾ അകത്തോട്ടൊക്കെ ഒന്ന് പരതാൻ പോയതാണ്. നമ്മുടെ കസിൻസ് എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അണ്ണൻ്റെ റിലേറ്റീവ്സാണ് മൊത്തം കേട്ടോ. അനിയന്മാരും അനി അനിയന്മാരെന്ന് പറഞ്ഞാൽ നമ്മുടെ അത്താടെ ചേട്ടനനിയന്മാരുടെ മക്കളൊക്കെ കേട്ടോ. അപ്പോൾ അണ്ണൻ ഒരു മോനും ഒരു മോളുമാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇത് നമ്മുടെ നൗഷാദണ്ണൻ്റെ മോളാണ് ചായ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ചായ എടുത്തുകൊണ്ട് വന്നപ്പോൾ ചോദിച്ചത് പെൺകുട്ടി ഇഷ്ടപ്പെട്ടു എന്നൊരു ചുമ്മാ ഒരു ടിപ്പിക്കൽ ഡയലോഗ് ഉണ്ടല്ലോ, അതൊക്കെ പറഞ്ഞു. അപ്പോഴത്തേന് നമ്മുടെ ഷാനണ്ണൻ അവിടെ നിന്ന് നമുക്ക് ചായ അടിച്ചത് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ യൂട്യൂബിന് വേണ്ടി അണ്ണൻ്റെ വക ഒരു ഡെഡിക്കേഷൻ.
നമ്മുടെ ഷാനണ്ണ നമ്മുടെ വ്ളോഗിന് വേണ്ടി ചായ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കും. മതി മതി മതി.
അങ്ങനെ നമ്മൾ അകത്ത് നിന്ന് കൂടുതൽ തെള്ളുണ്ടാക്കാതെ വെളിയിലോട്ട് ഇറങ്ങി ചെറുതായിട്ട് നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ അകത്ത് നിൽക്കുമ്പോൾ അതിൻ്റേതായ ഒരു ഇടുക്കം ഫീൽ ചെയ്യില്ല. അപ്പോൾ വെളിയിൽ വിശാലമായ ഷോറൂം. അപ്പോൾ ഞാൻ വെളിയിലോട്ടൊക്കെ ഇറങ്ങി ചുമ്മാ എന്തിനാ നമ്മൾ വീഡിയോ, നമുക്ക് നമ്മുടെ കണ്ടൻറ്റ് മുഖ്യം പെയ്യില്ലേ. അപ്പോൾ ഇവിടെ നിന്ന് നേരെ നോക്കിയാൽ പുനലൂർ പേപ്പർ മില്ലിൻ്റെ ഭാഗം കാണാമായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഒരു മാമിയുടെ മകനാണ്. അവൻ എൻ്റെ ലൈവിൽ രാവിലെ വന്ന കഥ പറയുകയാണ്, ലൈവിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്നല്ലേ എന്നോട് ഇങ്ങോട്ട് പറയുന്നത്. അതും കേട്ടോണ്ട് ഞാൻ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഉണ്ട് നമ്മുടെ ഹാജറ മോൾ എൻ്റെ അടുത്തോട്ട് വരികയാണ്. ഇവർക്കൊക്കെ വന്നാൽ എൻ്റെ അടുത്ത് നിന്ന് ഭയങ്കര കൂട്ടാണ് കേട്ടോ. കാരണം നമ്മുടെ അടുത്ത് നിന്ന് ഫോ വീഡിയോ എടുക്കാനും നമ്മുടെ യൂട്യൂബിനെ കുറിച്ചൊക്കെ സംസാരമാണ്. അപ്പോൾ ദിൽഷാൻ്റെ മോളാണ് ഏതാ. പിന്നെ നമ്മുടെ ചട്ടമ്പിപ്പാറ് വന്നിട്ടുണ്ട്, നമ്മുടെ സാലിഹ മോൾ. അപ്പോൾ സാലിഹ മോൾ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. പിള്ളേർ സെറ്റിനെ എല്ലാം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തോത്തിനാണ് കളിക്കാൻ. അപ്പോൾ ഉസ്താദ് അവിടെ നമ്മുടെ റാത്തീബ് തുടങ്ങാൻ മൗലൂദ് പാരായണം ചെയ്യാനായിട്ട് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമ്മളെല്ലാം ഡീസൻറ്റ് ഡിസിപ്ലിൻ ഗൈസായിട്ട് അവിടെ ഇരിക്കുകയാണ് ഗൈസ്. അത് ഇത് ഹൈറാച്ചി കേട്ടോ, നമ്മുടെ മറിയത്തിൻ്റെ ക്ലാസ്മേറ്റാണ്. നമ്മുടെ ഒരു നാത്തൂൻ്റെ മോളാണ് കേട്ടോ, നമ്മുടെ ഷാനണ്ണൻ്റെ മോളാണ്.
വീഡിയോ
ദാണ്ട് വരുന്നുണ്ട്. ആ വീഡിയോ എടുക്കുവാ മോള്, പോയിച്ചോ മോള് പോയിച്ചോ, എല്ലാരും പോയിച്ചോ.
അപ്പോൾ അവിടെ ദുആ ഇരുന്നുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഹാജറയുടെ കയ്യിൽ ഫോൺ കൊടുത്ത് വിട്ടതാണ്. അവൾ പോയി ഒപ്പിച്ചുകൊണ്ട് വന്ന വീഡിയോസാണ് കേട്ടോ ഈ പിള്ളേർ സെറ്റ് നടക്കുന്നതും കളിക്കുന്നതും ഒക്കെ കേട്ടോ. ഇതെല്ലാം ഇതിൻ്റെ എല്ലാം ക്യാമറ മീനും നമ്മുടെ ഹാജറ മോളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സാലിഹായും നൂറായും കൂടെ ഊഞ്ഞാലിരുന്ന് ആടുകയാണ്. അപ്പോൾ ഊഞ്ഞാൽ അതുവരെ ആടാതിരുന്ന ഊഞ്ഞാൽ സാലിഹ ആടുന്ന കണ്ടപ്പോൾ അടുത്താക്കുകയാണ്. അങ്ങനെ ഓരോരുത്തരും മാറിയും തിരിഞ്ഞ് ആടാനുള്ള ഒരു ഇതെല്ലാം അവിടെ നിൽക്കുന്നത്. പിന്നെ ആബിദൊക്കെ നല്ല കുട്ടികളായിട്ട് നിന്ന് ആമീൻ പിടിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അപ്പോൾ അക്കായും അക്കാടെ മോളും മോനും കൂടാണ് ഉമ്രയ്ക്ക് പോകുന്നത്. അപ്പോൾ ഈ നേർച്ച നടന്നതിൻ്റെ പിറ്റേന്ന് അവർ പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അവർ പോയിട്ട് ഒരാഴ്ച ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ സാലിഹ മോൾ എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ അവളെ കൊണ്ട് പറയുകയാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പാത്തുക്കും നമ്മുടെ നൗഷാണനും കൂടെ വന്നപ്പോൾ അവരെയും കൂടെ പിടിച്ച് വീഡിയോക്കകത്തിട്ട് ചുമ്മാ ഇരിക്കട്ടെ ഒരു വഴിക്ക് പോലെ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ.
അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ പിന്നെ എല്ലാവർക്കും പിന്നെ ദുആരപ്പൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കൊടുക്കേണ്ട സമയമായി. അപ്പോൾ ഫുഡ് കൊടുക്കുകയാണ്. നമ്മൾ അരിപ്പത്തിരി ഉണ്ടായിരുന്നു, പൊറോട്ട ഉണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു, പിന്നെ ചിക്കനും ബീഫും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെയായിരുന്നു ആഹാരം. നമ്മുടെ ഇവിടെയൊക്കെ ദുആ ഇരുന്ന് കഴിയുമ്പോൾ നേർച്ചപ്പങ്ക് കൊടുക്കില്ല. അതിന് കൽക്കണ്ടം ഉണ്ടായിരുന്നു, അലുവ കേക്കൊക്കെ ആയിരുന്നു.
ഇനി എടുക്കട്ടെ, നേരെടുക്കണ്ടേ? മതിയോ?
ബർത്ത്ഡേ വ്ളോഗ് കണ്ടായിരുന്നു. അല്ല, നിങ്ങളെയൊക്കെ ബ്ലറ, കുഴപ്പമില്ല.
അങ്ങനെ നൂഫായ്ക്കൊരു പഴമൊക്കെ പിച്ചി കൊടുത്തിട്ട് നമ്മൾ പിള്ളേരൊക്കെ ആഹാരം കഴിക്കുന്നത് കണ്ടപ്പോൾ അതിൻ്റെ ഇടയിൽ വന്നൊന്ന് ചൊറിഞ്ഞില്ലെങ്കിൽ നമുക്കൊരു സമാധാനമില്ലല്ലോ. അവർ മാന്യമായിട്ടിരുന്ന് കഴിച്ചുകൊണ്ടിരുന്നത് ഞാൻ വീഡിയോ കൊണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പീക്കിരി സെറ്റ് എല്ലാം കൂടെ ഒന്നിച്ചിരുന്ന് ഹാളിലിരുന്ന് കഴിക്കുകയാണ്. പക്ഷേ ഇവിടെ മറിയത്തിനിരിക്കാൻ സീറ്റ് കിട്ടിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് മറിയത്തിൻ്റെ ഇടയ്ക്ക് പിണങ്ങിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മറിയത്തിനെയൊക്കെ ആശ്വസിപ്പിച്ചു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ സാലിഹ അടുത്ത് പിന്നെ വീണ്ടും വീണ്ടും ഞാൻ പറയിപ്പിക്കുകയാണ്, ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ.
എന്ന് പറ.
ഇത് കണ്ട് മനസ്സലിഞ്ഞ് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ പ്ലീസ്, ഇന്നിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കറിക്കൊക്കെ ഇച്ചിരി ഷോർട്ടേജ് വന്നു. ഷോർട്ടേജ് വന്നില്ല, അത് നമ്മൾ പിടിച്ച് പിടിച്ചൊക്കെ വിളമ്പിയാൽ തികഞ്ഞേനെ. പക്ഷേ നമ്മുടെ ഫാമിലിക്കൊരു കുഴപ്പമുണ്ട്, എല്ലാവരും വന്നാൽ ഒരുപാട് കറികൾ വെച്ച് എല്ലാവരെയും തൃപ്തിപ്പെടുത്തണം. അങ്ങനെ വീണ്ടും അളിയൻ പോയി കുറേ ചിക്കനും ഒക്കെ മേടിച്ചുകൊണ്ട് വന്നാൽ പിന്നെ നമ്മൾ രാത്രി ഒരു പരിപാടിയുണ്ട്, മീൻ തലക്കറിയും ചീനി പുഴുങ്ങിയതും കൂടെ കഴിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത് രാത്രി പാതിരാത്രിക്കുള്ളത് പന്ത്രണ്ട് മണിക്കൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ ഷോർട്ടേജ് വന്നതിന് നമ്മൾ കറി വെക്കാൻ വേണ്ടിയുള്ള ഉള്ളി സവാളയൊക്കെ അരിയുകയാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പോയി ഒന്ന് മെയിൻ കളിക്കണമല്ലോ. അങ്ങനെ ഞാൻ ചിക്കൻ കഴുകാൻ കൂടിയതാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഹാമീമ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഹാമീമ വന്ന് എന്നോട് പറയുകയാണ് ഗീവ് എവേയുടെയൊക്കെ കാര്യങ്ങൾ കേട്ടോ.
ഹാമി ഹാമി ഹായ്
അവിടെയുണ്ട്.
ഹായ്, ഒരു ഹായ് പറയൂ.
ആദ്യത്തെ ഗിവവേ എനിക്ക് തന്നിട്ടേ സൂപ്പിക്ക് കൊടുക്കാവേ.
Okay okay.
ഞാൻ ആദ്യം ഒരു ഗീവ് അവേ തുടങ്ങിയ കാലം തൊട്ട് എന്നോട് പുറകെ പറഞ്ഞുകൊണ്ട് നടക്കുക, ഞങ്ങൾക്കൊരു ഗീവ് അവേ തരണമെന്ന്. ചുമ്മാ പിള്ളേരുടെ ഒരു സന്തോഷം. പക്ഷേ ആറ് മാസമായിട്ട് ഞാൻ ഇതുവരെ കൊടുത്തിട്ടില്ല, അതാണ് എൻ്റെ ഒരു സന്തോഷം. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ കറി വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ചിക്കൻ നമ്മൾ വെളിയിലിട്ടാണ് കറി വെക്കുന്നത്. അപ്പോൾ അക്കായ്ക്കൊക്കെ ആണെങ്കിൽ ചപ്പാത്തിയുടെ ബിസിനസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ചപ്പാത്തി മെഷീനിൽ ഉണ്ടാക്കുന്ന നല്ല പ്യുവറായിട്ട് നല്ല വൃത്തിയായിട്ട് ഹൈജീനിക്കായിട്ടാണ് അവരുണ്ടാക്കുന്നത്. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് എടുക്കുന്നത് സൂപ്പറായിട്ട് നൈസായിട്ട് ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മുടെ നൗഷാദെണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ വെളിയിലിട്ടാണ് ചിക്കൻ കറി വെക്കുന്നത്. അപ്പോൾ ചിക്കൻ കറി ഇട്ട് ഇളക്കുകയാണ്, ഇളക്കളോട് ഇളക്കലാണ്. അങ്ങനെ നമ്മൾ ചിക്കൻ കറിയൊക്കെ വെക്കുകയാണ്. അപ്പോൾ ഞാൻ ചിക്കൻ കറി വെക്കുന്നിടത്ത് നിന്ന് അൻസലിനടുത്ത് നമ്മുടെ ചാനലിൻ്റെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തേടിയതായിരുന്നു.
ഹായ് അൻസലിന, എൻ്റെ ചാനലിനെ കുറിച്ച് രണ്ട് അഭിപ്രായം. ഇത് നല്ല ഒരു ഇതാണ്, പറയൂ. ഇത് നല്ല, ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആടാ.
ഓ, അത് പറഞ്ഞിട്ട് കാര്യം.
ഹായ് പറ, ഹായ് പറ.
ഏ ഹായ്.
എല്ലാരും ലൈക്ക് ചെയ്യുക, പറ.
ആ, ഓക്കെ, ലൈക്ക്. ആ, എല്ലാവരും ലൈക്ക് ചെയ്യുക.
ആ.
അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ തട്ടി അടുപ്പിൽ കയറ്റി കുക്കറിലാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ വിസിലിനായിട്ട് നമ്മളത് അർജം പുറജം നാലിടത്ത് നിന്നുകൊണ്ട് വിസിലടിച്ചാൽ വിസിൽ വരില്ല, അതിന് തോന്നണം കേട്ടോ. അത് ഞങ്ങളെ കുറച്ച് നേരം അതിൻ്റെ തോന്നലിന് വേണ്ടി നിർത്തി. കുറേ നേരം ഞങ്ങൾ നിന്ന് നോക്കിയിട്ടാണ് അവസാനം അത് വിസിലടിച്ചത്. ഭയങ്കര ഗമയായിരുന്നു വിസിൽ വരാൻ. അപ്പോഴത്തേനകത്ത് വെച്ച തലക്കറിയൊക്കെ ഒരുവിധം തീർന്നിട്ടുണ്ടായിരുന്നു. ഒരു വശത്തുനിന്ന് ആഹാരം കഴിപ്പോ, ഒരു വശത്തുനിന്ന് കൊടുക്കും, ഒരു വശത്തുനിന്ന് പിന്നെ വരാത്തവർക്കൊക്കെ കൊടുത്തു വിടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൊടുത്തു വിട്ടുകൊണ്ടിരിക്കുമ്പോൾ കറികൾ എത്ര വെച്ചാലും തികയത്തില്ല. അങ്ങനെയുണ്ട് എല്ലാവർക്കും. ഞങ്ങളും കൊണ്ടുവന്ന് കേട്ടോ കുറച്ച് ചിക്കൻ കറിയും ചപ്പാത്തിയൊക്കെ പിറ്റേന്ന് ഞങ്ങൾക്ക് ആവശ്യമായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ച് അത് നല്ലൊരു വൈബായിരുന്നു. എല്ലാവരും കൂടെ ഒത്തിരുന്ന് ഇങ്ങനെ കഴിച്ച് രസിച്ച് പിള്ളേർ സെറ്റെല്ലാം വീണ്ടും ഇരുന്ന് തറയിലിരുത്തി കുറേ പൊറോട്ടയൊക്കെ കൊടുത്തു കേട്ടോ. അന്നേരപ്പോഴത്തേന് രാത്രി പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ട്. ഇത് പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ ഒരു സംഭവമാണ് കേട്ടോ കഴിപ്പൊക്കെ. അങ്ങനെ നമ്മളെല്ലാവരും സന്തോഷമായിട്ട് അവിടുന്ന് യാത്ര പറഞ്ഞ് പിരിഞ്ഞു. ഇനി അടുത്ത ഒരു കുടുംബസംഗമത്തിനായിട്ട് നമ്മൾ കാത്തിരിക്കുന്നു. അങ്ങനെ നമ്മൾ ഇവിടുത്തെ സംഗമം എല്ലാം കഴിഞ്ഞ് നമ്മളെല്ലാവരും വീടുകളിൽ പോയി. പിറ്റേന്ന് രാവിലെയാണ് അവർ എയർപോർട്ടിൽ പോയത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. Thank you for watching.